മൂത്ത് നരച്ചിട്ടും കല്യാണം കഴിയാത്തവന്റെ വിഷമം കേൾക്കാൻ ഇവിടെ ആരുമില്ല.
അതിന് ഇയാള് പ്രേമിച്ചല്ലേ കെട്ടു.
മൂത്ത് നരച്ചിരിക്കത്തേ ഉള്ളൂ. ഇതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം നിങ്ങൾ പറയുന്നത്?
ആ പെങ്കൊച്ചിനെ എങ്ങനെയെങ്കിലും പരിചയപ്പെടാൻ പറ്റിയിരുന്നെങ്കിൽ ബാക്കി ഞാനേറ്റ്. ഒന്ന് ഹെൽപ്പ് ചെയ്യടേ.
അതിന് അവളെ പേരറിയൂല, നാടറിയൂല, ആകെ അറിയാവുന്ന രണ്ടു ദിവസം ഇതിലേ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നത്.
അടാ നീ വിചാരിച്ച നടക്കും, എങ്ങനെയെങ്കിലും സെറ്റാക്കി താടാ.
ഞാൻ എങ്ങനെ സെറ്റാക്കാൻ പറഞ്ഞേ? എപ്പോ വന്നാലും ആങ്ങളെ കൂടെ ഉണ്ടോ?
അടാ ഇൻസ്റ്റ I D എങ്കിലും സെറ്റാക്കി താടാ, ബാക്കി ഞാൻ ചാറ്റ് ചെയ്ത് ഓക്കെ ആയിക്കോളാം.
ഇൻസ്റ്റാ I D വേണം അല്ലേ?
ആ.
സെറ്റാക്കാം, വഴിയുണ്ട്.
ഇങ്ങനെ
ക്യാമറ വന്നേ. സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി. അളിയൻ പോകുന്നു, ഫോട്ടോ എടുക്കുന്നു, I D വാങ്ങുന്നു.
ഉം. ഉം. പൊളിച്ച്.
അളിയൻ ടെൻഷൻ അടിക്കണ്ട, ഈ ചങ്ക് കൂടെ വരും.
Hi hi hi.
ഹൊയ് ഹൊയ്.
ഹായ്.
ഞങ്ങൾ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫേഴ്സ്, ഇതെൻ്റെ അസിസ്റ്റന്റ്.
ഞങ്ങളിങ്ങനെ കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളുടെ അടുത്ത് പോകുന്നു, ഫോട്ടോ എടുക്കുന്നു.
ഞങ്ങൾ ഈ സ്ട്രേഞ്ചേഴ്സിൻ്റെ ഫോട്ടോ എടുത്തിട്ടേ ഇൻസ്റ്റയിൽ റീലാക്കി ഇട്ടിട്ട് അങ്ങനത്തെ പരിപാടിയാണ്. നമുക്കൊരു ഫോട്ടോ സെക്ഷൻ നോക്കിയാലോ?
എന്നാ നോക്കാല്ലേ.
ആ ഓക്കെ.
ഉം.
നിങ്ങളുടെ പേജ് ഏതാണ്?
തേങ്ങ എന്തെങ്കിലും പറയോ?
ഞങ്ങളങ്ങനെ പേജിന്റെ ഐഡിയ ഒന്നും പറഞ്ഞു കൊടുക്കാറില്ല, ഫോട്ടോ എടുത്തിട്ട് പറയും.
എന്ത് പറയുന്നു?
അത് ഇൻസ്റ്റ I D വാങ്ങിയിട്ടേ ഞങ്ങൾ റീലിടുമ്പോൾ ഫോട്ടോ ഉണ്ട്, നിങ്ങൾ ഞെട്ടി വിറക്കി അല്ലേടാ?
അത് പറയ്ക്കും.
എന്നാ നോക്കാമോ? ഏ?
ഇയാളിത് എവിടെ കയറി പോകുന്നു? അങ്ങോട്ട് മാറില്ല, കൊച്ചിന് രണ്ട് ഫോട്ടോ എടുക്കട്ടെ.
ആ എന്ത് അവിടെ ഇതെങ്ങനെങ്കിലും ശരിയാക്കി താടാടാ.
എന്റെ പൊന്നളി, ഇത് അങ്ങേറെ സാധനമാണ്. ഞാനിത് കൈ വെച്ചേക്കുന്നേ ഉള്ളൂ, എനിക്ക് ഇതിന്റെ എ ബി സി ഡി അറിയത്തില്ല.
ഒരു മിനിറ്റ്.
ഇവിടെ ഇവന്മാരൊക്കെ കണ്ടിട്ടൊന്ന് പന്തിരം വന്നിട്ടുണ്ടല്ലോ.
ഭാഗ്യം ഞാൻ മാലൊന്നും ഇട്ടിട്ടില്ല.
കുറെ നേരം പെരുപിറുക്കണത്.
അയ്യോ.
മാനുവൽ മോഡിലിട്ടെടുക്കാം.
ആ, എങ്ങനെ?
ദേ ഈ ഓട്ടയെ കൂടെ നോക്കി എടുത്തോട്. ഉം.
എടാ ഇത് ഫുള്ള് ഡാർക്കാണല്ലോ ചെറ്റ സെറ്റ് ചെയ്ത് തന്നത്.
പല്ലും കണ്ണും കിട്ടിയെങ്കിൽ എന്തെങ്കിലും ഫിൽട്ടർ ഇട്ടെങ്കിലും വിളിപ്പിക്കായിരുന്നു. നീ എങ്ങനെയെങ്കിലും ഇൻസ്റ്റ I D വാങ്ങിക്കാൻ നോക്ക്, നമുക്ക് വലിയ
എല്ലാം സെറ്റായിട്ടുണ്ട്. ഇൻസ്റ്റ I D തന്നിരുന്നെങ്കിൽ.
അയ്യോ, എനിക്ക് ഇൻസ്റ്റ I D ഇല്ല. ഹസിന്റെ I D തരാട്ടോ.
അരിയും മണ്ണെണ്ണയും ഒരുമിച്ച് മൂ ഡി റേഷൻ കട തുറന്നടി, അരിയില്ല മണ്ണെണ്ണയില്ല. അതെന്താ ഞായറാഴ്ച റേഷൻ കട തുറന്നാ?
ആ ജിതിന്റെ വരവ് കണ്ടിട്ട് എല്ലാം റെഡിയായെന്നാ തോന്നുന്നത്. യെസ്.
എന്താണ് നിന്റെ ഉദ്ദേശം? ഇത് ശരിക്കും ഇൻസ്റ്റാ I D പറഞ്ഞടാ.
Aneesh R J Tony ഇവിടെ I D തന്നില്ലേ?
എന്തോന്ന് പേരത്? ഏഹ് ആർ ജെ ടോണിയാ? ആകെ രണ്ട് ഫോളോവറും ഒരു പോസ്റ്റും ലൈക്ക് ഒരെണ്ണം. എടി പോലീസ് വിളിച്ചേ.
പൊളിച്ചിക്കണ മാങ്ങാമണിനെ വിളിച്ചോണ്ട് ഓടടാ.
അളിയാ ഓടിക്കോ, അടി വരുന്നുണ്ട്.
ഓടാ.